ഇന്നത്തെ പൂക്കൾ എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടോ? എന്നെ സൂം ചെയ്തെടുക്കണം.
ഭംഗിയില്ലേ? ഞാൻ പറഞ്ഞിട്ടിട്ടതാ ഇങ്ങനെ.
മഴ ഒരു ഇഡ്ഡലി സാമ്പാറാണ് കേട്ടാ.
ഇതിൽ
ഇഡ്ഡലി ദോശ പറ്റിയ സാമ്പാറാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുക.
എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സാമ്പാർ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടാ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടാ. ഞങ്ങളുടെ
മറക്കരുതേ.
കോഴി പോണു.
എപ്പോഴേ
വെയിലടിച്ചു.
മറ്റേ മുഴുവട്ടെ
രാവിലത്തെ വെയിൽ വിശ്വസിക്കാൻ പറ്റില്ല.
അതെ, വെയിലുണ്ട് കേട്ടപ്പോ. എന്ത് ജാതി മഴയായിരുന്നു.
അയ്യോ, മത്തൻ നല്ല മുറുക്കുണ്ട്,
എന്ത്
മത്തൻ വേണം, ക്യാരറ്റ് വേണം.
നല്ല നൂറുള്ള.
അപ്പോൾ ഇതൊക്കെ നുറുക്കി കഴുകി എടുത്തിട്ട് വെക്കേട്ടാ. സാമ്പാർ വെക്കേട്ടാ. കുറച്ച് പരിപ്പിട്ടാ, ഒരു അര ഗ്ലാസ് പരിപ്പുണ്ട്, തോരപ്പരിപ്പ്. ഇതിലേക്ക് ഒരു ക്യാരറ്റ്, ഒരു കഷ്ണം മത്തൻ, 2 പച്ചമുളക്, ഒരു സവാള, ഒരു ഉരുളക്കിഴങ്ങ് കേട്ടാ.
എല്ലാം കൂടി.
എല്ലാം കൂടി ഇഡ്ഡലി സാമ്പാർ അങ്ങനെ വയ്ക്കുമ്പോൾ സൂപ്പറാണ്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി കേട്ടോ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ കഷ്ണം കായം കേട്ടോ, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് പുളിവെള്ളം, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കേട്ടോ, ഉപ്പ് പാകത്തിന് വെള്ളം. ഒരു 3 വിസിൽ വരട്ടെ. ഞങ്ങൾ വന്നാൽ നോക്കട്ടെ കേട്ടോ.
നന്നായി വെന്തോട്ടാ,
ഉടഞ്ഞു വന്നു.
ഉടയണം. ഇതേ ഇനി കുറച്ചുകൂടി വേണമെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. കഷ്ണമൊക്കെ നന്നായി വെന്തുട്ടോ. അതുണ്ടാ ഉടഞ്ഞു മത്തനൊക്കെ. ഇനി അടുപ്പ് കത്തിക്കുക.
ആണ്.
ഇനി ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇനി ഉപ്പൊക്കെ നോക്കട്ടെ, നന്നായി തിളക്കട്ടെ. കുറച്ചും കൂടി ഉപ്പ് വേണ്ട, ഉപ്പ് പോരാ. നല്ല ടേസ്റ്റിയായ ഇഡ്ഡലി സാമ്പാറാണ്. കായത്തിൻ്റെ മണം വരില്ലേ?
ഉം.
തിളക്കട്ടെ. അങ്ങനെ നമ്മുടെ സാമ്പാർ തിളച്ചു.
ഉം.
നന്നായി ഒന്ന് താളിച്ചൊഴിക്കണം.
ഉം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കട്ടോ.
കടുക് കടുക്.
2 വറ്റൽമുളക്, വേണ്ടോളം കറിവേപ്പില. നമ്മുടെ സാമ്പാർ, ഇഡലി സാമ്പാർ നല്ല കൊഴുത്ത് വേണ്ട. അടുപ്പിൽ പാചകം ചെയ്യാം.
എന്നും ചെയ്യും.
എന്നും ചെയ്യും. ഇന്ന് ഞായറാഴ്ചയല്ലേ,
സമയം ആവശ്യത്തിലേറെയുണ്ട്.
പൂവിട്ടിട്ട് നേരമായി. വേറെ ഓ ഇഡ്ഡലി
എന്തു ഗൈസ്.
വെന്തു, ഇഡ്ഡലി വെന്തു. ഓ വെള്ളം പോരല്ലേ? ഇഡ്ഡലി ഉണ്ടോ? നല്ല സോഫ്റ്റ് ഇഡ്ഡലി. പെട്ടെന്ന് വന്നു.
അതെ അതെ, ആറിയ വേഗം വരും.
ഉണ്ടോ? ഇഡ്ഡലി ആറി വേഗം വരും. കണ്ടോ?
എന്താ മുതൽ കുറച്ച് മാവ് ഒഴിച്ച്?
ശരി ശരി.
അത് എനിക്കുള്ളതാണ്.
ഞാൻ വിചാരിച്ച അച്ഛൻ തന്നെ പറയുള്ളൂ എന്ന്.
അച്ഛൻ കിട്ടിയ ഗ്യാപ്പിലുള്ളേ.
ആന്ന്.
വേഗട്ടേട്ടാ.
ഏ ആ
എന്നാ അയില കേട്ടാ, ഉച്ചക്കേക്ക് മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. വലിയ വലിയ അയില,
വറക്ക.
അറിയില്ല.
അയില വലിയ വലുത് കേട്ടാ. നമ്മുടെ സോഫ്റ്റ് ഇഡ്ഡലി കണ്ടാ സൂപ്പറായിട്ടില്ലേ?
അടിപൊളി.
നല്ല ആട്ടിനൊക്കെ കിട്ടു സാമ്പാറും ഇതൊക്കെ കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് കടയ്ക്ക് പോകാൻ.
അതെ, അടിപൊളി സാമ്പാർ.
കഴിച്ചിട്ട് കടയ്ക്ക് പോട്ടെ കേട്ടാ. എങ്ങനെയുണ്ട്?
കഴിക്കട്ടെ.
അച്ഛനും മോളും കഴിക്കണം.
കഴിഞ്ഞു.
നല്ല ടേസ്റ്റിയായ സാമ്പാർ കേട്ടാ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്.
സൂപ്പർ സാമ്പാർ കേട്ടോ.
ഒരു സാമ്പാർ,
ഇവിടെ ഉണ്ടാക്കാൻ പറ്റില്ല.
ഒന്നും പറയാനില്ല.
അപ്പം ഞങ്ങൾ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കടയ്ക്കൊന്ന് പോയിട്ട് വരണം.
കടയിൽ പോട്ടെ.
കഴിക്കട്ടെ.
കഴിക്കട്ടെ.
കടയിൽ പോവാ.
ഞങ്ങൾ കടയിൽ പോവാണ് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കടയിൽ പോകണം. ആ വെയിൽ
വെയിൽ വരട്ടെ.
ഹെൽമെറ്റ് പിടിക്കട്ടെ.
ഇന്നത്തെ പൂവിന് ഭാഗ്യമുണ്ട്, മഴ പെയ്തില്ല.
മഴ പെയ്തില്ല. ഈ പൂ നോക്ക്, നല്ല ഭംഗിയുണ്ട്
അടുത്തേക്ക് പോവാണ്.
നല്ല ഭംഗിയുള്ള പൂവ്.
ഏട്ടാ. ഇതല്ലേ നിങ്ങൾ പൂടാൻ വലിച്ചിട്ട്?
കാക്കപ്പൂ അല്ല, എന്താ ഇത് പൂ പറയാ?
ഓ എന്ത് പറയാ അതിനൊക്കെ ഏട്ടാ
ഡാലിയ.
നല്ല ചന്തല്ലേ? നിരത്തിയെടുക്ക്.
ഫോട്ടോ.
ചിരിക്കണേ.
നല്ല ഭംഗിയുള്ള പൂക്കൾ.
മാവേലിയാണ്.
ഞങ്ങളെ സൂപ്പർ മാർക്കറ്റിൽ പോയി പോവാൻ പോവാ.
ഏട്ടൻ പിടിക്കും, ഞാൻ വരുന്നത് എടുക്കാം. താത്തെടുക്ക്. ഞങ്ങള് പൂ വാങ്ങിട്ടാ, ഭംഗി കണ്ടിട്ട് പൂ വാങ്ങിയതാണ്. സാധനമൊക്കെ വാങ്ങിയിട്ട് ഇവിടെ എത്തിയിട്ടാ.
സാധനം ഒരു ചാക്കുണ്ട്.
അതെ, കുറച്ച് അരിയൊക്കെ ഉണ്ട്, അതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.
എല്ലാവർക്കും Bye bye, see you.